നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ, അത് മേയർ ഡ്രൈവർ തർക്കത്തിനിടയിലുണ്ടായ ഒരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ അധികാര സ്ഥാനത്തിരിക്കുന്നവർ തെറ്റ് ചെയ്താൽ അത് പുറത്തു വരില്ല എന്നും അവരെ സംരക്ഷിക്കാൻ അധികാരികൾ തന്നെ മുന്നിട്ടിറങ്ങുമെന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. അത് ഏകദേശം ശരിവെക്കുന്ന രീതിയിലുള്ളൊരു തെളിവ് തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആരോപണ വിധേയനായ K S R T C driver യദുവിനെയും conductor സുബിനെയും അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്ററെയും ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചിരുന്നു. എന്നാൽ അതിൽ കണ്ടക്ടർ സുബിനും K S R T C driver യദുവും മാത്രമായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. അന്നേ ദിവസം ബസ്സുണ്ടായിരുന്ന സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ കൂടിയാണ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച സജീവ് ലാൽ എന്ന് പറയുന്നത്. എന്നാൽ പോലീസ് ഇവിടെ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് പകരം കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന ഒരു നയം തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചത്. ഇതിന്റെ ഭാഗമായി സ്റ്റേഷൻ മാസ്റ്ററെ പ്രതിയാക്കാനുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാനും പദ്ധതിയും തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയെന്നാണ് സജീവ് മലയാളി വാർത്തയോട് വിവരിക്കുന്നത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേനെ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ ആവശ്യപ്പെടുകയും പോലീസ് അവരുടെ സ്ഥിരം പരിപാടി അവിടെ ആവർത്തിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. പോലീസുകാർ തന്നെ ഫ്രെയിം ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയിരിക്കുന്നു എന്നും അതുപോലെ തന്നെ തന്റെ പെൻഷൻ ആനുകൂല്യങ്ങളടക്കം തടഞ്ഞു വെക്കുമെന്നും മര്യാദയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് പറയുക, അല്ലെങ്കിൽ മെമ്മറി കാർഡ് എവിടെ എന്നുള്ളത് വെളിപ്പെടുത്തുക എന്നുള്ള ചോദ്യമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പോലീസ് മുൻകൂട്ടി തന്നെ തീരുമാനിച്ചു സ്റ്റേഷൻ മാസ്റ്ററാണ് ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് എന്നുള്ളത്. ഇങ്ങനെയാണോ കേരളത്തിൽ പോലീസിംഗ് നടത്തുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. സജീവിന്റെ വാക്കുകളിലേക്ക്.
സംഭവം രാവിലെ ഒരു ഏഴ് ഇരുപത്തഞ്ചോടും കൂടെ ഞാൻ ഉറക്കമെണീറ്റിട്ട് ചായ കുടിക്കാനായിട്ട് വെളിയിൽ പോയിരിക്കുമ്പോൾ ഒരു ആറേഴ് പേരായിട്ട് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ എൻ്റെ മകൻ പ- കണ്ടിട്ട് പറഞ്ഞു ആരോ വരുന്ന വെച്ചാന്ന് പറഞ്ഞ് ഞാൻ വാതിലോട്ട് കയറുമ്പോൾ രണ്ട് സൈഡ് വാതിലിന്റെ രണ്ട് സൈഡിലായിട്ട് ഇവരിങ്ങനെ വളഞ്ഞിട്ട് പേര് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ലാൽ സജീവാണ്, കെ എസ് ആർ ടി സിയിലല്ലേ ജോലി ആന്ന് പറഞ്ഞു. നീ ബാ എന്ന് പറഞ്ഞ് പിന്നെ വിഴിഞ്ഞ സ്റ്റേഷൻ വരെ പോകണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണങ്ങ് പിടിച്ചു വാങ്ങി.
ഉം.
അപ്പോൾ ഞാൻ വിഴിഞ്ഞ ഞാൻ എന്താണ് വിഷയമെന്ന് ചോദിച്ചു. അത് നിന്നോട് പറയാം, നീ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറ്റി വീടിനകത്തോട്ട് എൻ്റെ വീട്ടിന് പുറകെ വന്ന് എൻ്റെ കോളർ പിടിച്ചിട്ട് ഡ്രസ്സൊന്നും മാറണ്ട, ഇത് മതി വേഷം എന്ന് പറഞ്ഞ് എൻ്റെ മേശയിലിരുന്ന ആ പേഴ്സും കൂടെ എടുത്തിട്ട് വെളിയിലോട്ടിറങ്ങി. അപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ചു, നിങ്ങളന്ന് ഗുണ്ടകളാണോ വീടിനകത്ത് കയറി ഇങ്ങനെ ഗുണ്ടായിസം കാണിച്ച് പിടിച്ചോണ്ട് പോകാൻ? ഇല്ല, അത് ഒരാൾ എസ് ഐയും ഒരാൾ സി ഐയും ഒരു ബാക്കി ഞങ്ങൾ നല്ലൊരു പോലീസുകാരുമാണ് വിഴിഞ്ഞ സ്റ്റേഷൻ സിവിൽ സിവിൽ സർവീസാണ്.
അവർ യൂണിഫോമിലാണോ വന്നത് അതോ സിവിൽ ഡ്രസ്സായിരുന്നു?
പിന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞത് തലേ ദിവസമേ ഇവിടെ ഇവിടെ ഈ ഭാഗത്തൊക്കെ എന്നെ എൻക്വയറി നടത്തിയിട്ട് രാത്രിയെ ഇവിടെ ടെന്റടിച്ച് കിടക്കുകയായിരുന്നു. ഞാൻ വെളിയിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ.
എന്നിട്ട് വിഴിഞ്ഞത്തോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് റോഡിൽ, എൻ്റെ വീട് ശാല ഉള്ളിലാണ്. അപ്പോൾ റോഡിലെത്തിയപ്പോൾ ഒരു കാറ് മാത്രമേ അവിടെ ഉള്ളൂ. കാറിൽ കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ കയറിയില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജീപ്പ് വന്നു. ജീപ്പിൽ കയറ്റി വിഴിഞ്ഞത്ത് പോകുന്നു പോയി പോയി വിഴിഞ്ഞത്ത് പോയില്ല. ബൈപ്പാസിൻ്റെ അവിടെ തിരിഞ്ഞ് ബൈപ്പാസ് റോഡിൽ കയറി ഞങ്ങളുടെ സാർ എന്താണ് വിഷയം, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, അതെല്ലാം പറയും, സാറ് പറയും, അവിടെ ചെന്നിട്ട് ചോദിക്കും, നടന്ന സംഭവം കൂടെ പറഞ്ഞാൽ മതി. എന്നിട്ട് ഒന്ന് മനസ്സിലാവുന്നത് നേരെ കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിരുന്നു. ഒരു പത്ത് മണിയോടും കൂടെ സി എ അദ്ദേഹം വന്നു. ഈ വന്ന നാലുപേരും സി എ അദ്ദേഹം കൂടെ വന്ന് ഏഴോളം പേരുണ്ടായിരുന്നു. പക്ഷെ ആ മുറിക്കകത്ത് നാല് പേര് വന്നിട്ട് അഞ്ചുപേരായിട്ട് വളഞ്ഞിരുന്നിട്ട് ഓരോ ക്വസ്റ്റ്യൻ, നീ എന്തിനെടുത്തു, എന്തിനെടുപ്പിച്ചു, ആർക്ക് വേണ്ടിയാണ് എടുപ്പിച്ചത്, സത്യം പറഞ്ഞാൽ നീ പെൻഷൻ മേടിക്കും അല്ലെങ്കിൽ വാങ്ങത്തില്ല എന്ന് പറഞ്ഞു. ഒരു ബാച്ച് ഒരു കുറെ ഹറാസ് ചെയ്യണ ക്വസ്റ്റ്യൻ ചോദിച്ചു, വെളിയിലിറങ്ങി. അടുത്ത ബാച്ച് വരുന്നു, എല്ലാം ഇതേ സ്റ്റൈലിലുള്ള ക്വസ്റ്റ്യൻസാണ്. ഭീഷണി, നീ പറയണം, നീ എന്തിനു വേണ്ടി ചെയ്യിച്ചു, ആർക്ക് വേണ്ടി ചെയ്യിച്ചു എന്നുള്ള ഒരേ സ്റ്റൈലിലുള്ള ക്വസ്റ്റ്യൻ. എന്നെ കുറ്റക്കാരനാക്കി പ്രതിയാക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഏകദേശം രണ്ടു മണിയോടും കൂടെ എനിക്കത് ബോധ്യമായി. അവരുടെ ക്വസ്റ്റ്യനിങ്ങും എല്ലാം മനസ്സിലായപ്പോൾ എന്നെ റിമാൻഡ് ചെയ്യും എന്നുള്ള കണ്ടീഷനിലായി.
ഒരു അറസ്റ്റില് അറസ്റ്റിലേക്ക് പോകും താങ്കൾ പേടിച്ചിരുന്നു?
കാരണം ഞാൻ പേടിച്ചു, പൂർണ്ണമായും പേടിച്ചു. കാരണം നിന്ന ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് പോകുന്നു, അവിടെ ഇരുന്നു കുറെ പേര് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഈ ഒരു ക്ലാ ക്ലാരിഫിക്കേഷനിൽ എത്തണം. ഞാൻ ആ കണ്ടക്ടറോട് പറഞ്ഞ് എടുപ്പിച്ചു നശിപ്പിച്ചെന്നോ എന്റെ കസ്റ്റഡിയിലാക്കിയെന്നുള്ള ഇതിൽ കൺക്ലൂഷനിലെത്തി എന്നെ പ്രതിയാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരുന്നു. അതിന് മരുന്ന് മേടിക്കാൻ, മരുന്നൊന്നും എടുക്കാൻ മരുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് ഒരു പതിനൊന്ന് മണി എൻ്റെ വൈഫ് എൻ്റെ പുറകെ തന്നെ ഇറങ്ങി വിഴിഞ്ഞ സ്റ്റേഷനിൽ പോയി, അവിടെ ഇല്ല. തമ്പാനൂർ സ്റ്റേഷനിൽ പോയി, അവിടെ ഇല്ല. കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ പോയി, അവിടെ ഇല്ല. ഒരു പതിനൊന്നേ കാൽ മണിയോടും കൂടെ ആണ് എന്നെ നിങ്ങൾ ഏത് ഗുളിക കഴിക്കുന്നത്? ഞാൻ പറഞ്ഞത് അഞ്ച് ഐറ്റം ഗുളിക ഓരോ നേരം കഴിക്കാനുണ്ട്, എനിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടെന്നോ, എനിക്ക് ഏതിൻ്റെയൊക്കെ പേരറിയാം. ഞാൻ പറഞ്ഞു എനിക്ക് ബി പിയുടെ ഒരു മരുന്നിന്റെ പേര് മാത്രമേ അറിയാവുള്ളൂ എന്ന് അത് ഞാൻ അവരോട് പറഞ്ഞു. അപ്പൊ എൻ്റെ നിന്ന് ഫോൺ നമ്പർ മേടിച്ചിട്ട് വൈഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ കമ്മീഷണർ ഓഫീസിലുണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് മരുന്ന് കൊടുത്ത് എത്രയും വേഗം അവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ വൈഫ് പറഞ്ഞു, ഞാൻ തമ്പാനൂരാണ് നിൽക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ വന്നു, ഒരു വെളിയിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോഴൊന്നും അവിടെ ഉള്ളതായിട്ട് ആരും പറയുന്നില്ല. എന്തിനാണ് കൊണ്ടുപോയതെന്നും ഈ പ്രതിയാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം തന്നെയായിരുന്നു.
താങ്കളെ ഏഹ്, ഈ ചോദ്യം ചെയ്ത് പോ- പറഞ്ഞു വിട്ടപ്പോൾ ഇപ്പൊ എന്താ ലാസ്റ്റ് അവസാനമായിട്ട് എന്താണ് പറഞ്ഞത്?
എന്താ
താങ്കളെ ചോദ്യം ചെയ്ത് പറഞ്ഞു വിട്ടല്ലോ, അപ്പൊ പോലീസ് വീണ്ടും വിളിക്കുമായിരുന്നോ ചോദ്യം ചെയ്യാൻ?
ആ
ഇനിയും
നോട്ടീസ് തന്നാ വിട്ടത്.
നോട്ടീസ് തന്നു, ഇനിയും ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്ന്.
പതിമൂന്നാം തിങ്കളാഴ്ച നോട്ടീസ് ഹാജരാവാൻ വേണ്ടി തമ്പാനൂർ സ്റ്റേഷനിൽ ഹാജരാവാൻ നോട്ടീസ് തന്നിട്ടാണ് വിട്ടത്.
ഉം.
അങ്ങനെ തമ്പാനൂർ സ്റ്റേഷനിൽ തിങ്കളാഴ്ചയും ഹാജരായി.
ആ, അന്ന് ചോദ്യം ചെയ്തായിരുന്നോ?
അന്ന് ഒരു പോലീസ് ഇൻസ്പെക്ടർ പോലീസ് ഒരു പോലീസ് കോൺസ്റ്റബിൾ എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് നേരത്തെ അന്ന് ചോദിച്ചതിനെ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി ഒരു സംശയാസ്പദമായ രീതിയിലാണ് എന്തിന് അവർ വിളിച്ചു, അവർ തമ്മിൽ എന്ത് സംസാരിച്ചു.
ഉം, ഉം.
കാരണം ഈ വിഷയത്തോടനുബന്ധിച്ച് ഞാൻ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ എന്നെ എ ടി ഒ വിളിച്ചിട്ടുണ്ട്, പിന്നെ അവരുടെ യൂണിയന്റെ ഭാരവാഹി വിളിച്ചിട്ടുണ്ട്.
അച്ഛാ, മറ്റ് ആ, ഏതോ മേയറുമായിട്ട് ആ, ബസ് തടസ്സം ഉണ്ടായപ്പോ താങ്കൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നോ?
ഞാൻ ഡ്യൂട്ടിയിലാണ്. ഞാൻ ഇരുപത്തിയേഴ് തീയതി രാവിലെ എട്ട് മണി മുതൽ ഇരുപത്തെട്ടാം തീയതി രാവിലെ എട്ട് മണി വരെയാണ് എൻ്റെ ഡ്യൂട്ടി ടൈം.
അന്ന് രാത്രി ഈ സംഭവം നടത്തുമ്പോൾ താങ്കൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു?
ബസ് സ്റ്റാൻഡിന് ശേഷം ഫസ്റ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു.
ഓക്കെ, ഡ്യൂട്ടിയിലുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
അന്ന് ഏകദേശം ഒരു പത്തേകാൽ മണിയോടും കൂടെ ഈ ചീഫ് ഓഫീസിലെ കൺട്രോൾ റൂമിൽ നിന്ന് എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പർ അവിടെ ഡ്യൂട്ടിയിലുള്ളവരുടെ കൺട്രോൾ റൂമിൽ കൊടുത്തേക്കും. ആ നമ്പറിൽ എന്നെ വിളിച്ചിട്ട് ഇത് കൺട്രോൾ റൂമിൽ നിന്നാണ്, അവിടെ ഡ്യൂട്ടിയിലുള്ള ഇൻസ്പെക്ടറെ എത്രയും വേഗം സാഫല്യം കോംപ്ലക്സിൻ്റെ അവിടെ എത്തിക്കണം, മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ച ഒരു പരാതിയാണ്, അവ എത്രയും വേഗം എത്തിക്കുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഈ മിനിസ്റ്റർ ഓഫീസ് എന്ന് പറയുന്നത് സി എം ആണോ അതോ കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് എന്നായിരുന്നു?
അതറിയില്ല, അത് എന്താണ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അറിയോ? ഉം,
അത്രയും സീരിയസ് ആയ വിഷയമാണ് സാഫല്യം കോംപ്ലക്സ് എത്രയാണ്. അപ്പോൾ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വേറൊരു സ്റ്റേഷൻ മാസ്റ്റർ ബൈക്കിൽ അവിടെ ഇൻസ്പെക്ടർ പോസ്റ്റിൽ എൻ്റെ ഹയർ ഡിവിഷൻ ഓഫീസറായിട്ട് ഒരു സണ്ണി എന്ന് പറഞ്ഞ സാറാണ് ഉണ്ടായത്.
ഉം.
അദ്ദേഹത്തിനെ അങ്ങോട്ട് അയച്ചു. ഇദ്ദേഹം ബൈക്കിൽ പോകുന്നതിന് പുറകെ എ ടി ഒ എന്നെ വിളിക്കുന്നു. ലാൽ സിംഗ് അവിടെ എന്താ വിഷയം? ഞാൻ പറഞ്ഞു, അറിയില്ല സാർ, ഇങ്ങനെ കൺട്രോൾ റൂമിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു സണ്ണി സാർ അങ്ങോട്ട് പോയിരുന്നു, അത് മേയറുമായിട്ട് എന്തോ ഒരു വിഷയമാണ്, ഭയങ്കര എന്തോ പ്രശ്നമുണ്ടായി, അതിനാണ് എന്തായാലും പോയിട്ട് വരട്ടെ, ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാന്ന് പറഞ്ഞ് സാറ് കട്ട് ചെയ്തു. അത് കട്ട് ചെയ്തതിന് പുറകെ സി I ടിയുടെ സംസ്ഥാന സെക്രട്ടറി എൻ്റെ അതേ പൊസിഷനിൽ അവിടെ ജോലി ചെയ്യുന്ന സ്റ്റേഷൻ മാസ്റ്ററുണ്ട്. അദ്ദേഹം വിളിച്ചിട്ട് എന്താണ് വിളി വിഷയം എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല, കൺട്രോൾ അത് മേയറുമായിട്ട് എന്തോ വിഷയമാണ്, ആ ഡ്രൈവർ എടി പൊടി എന്നതൊക്കെ വിളിച്ചു, ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് പറഞ്ഞു. എത്രയും പറഞ്ഞാൽ അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് കണ്ടക്ടർ കോണ്ടാക്ട് ചെയ്യുന്നു. കണ്ടക്ടർ കോണ്ടാക്ട് ചെയ്യുന്നു, എന്താണ് സംഭവം എന്ന് പറയുന്നു, അന്വേഷിക്കുന്നു, തിരിച്ച് വണ്ടിയുടെ പൊസിഷൻ അന്വേഷിക്കുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ കോണ്ടാക്ട് വെച്ചിട്ടാണ് ഇവരെന്നെ പിടിച്ചു എന്ന് തോന്നുന്നത്. അവിടെ ക്വസ്റ്റ്യൻ
അത് മെമ്മറി കാർഡ് താങ്കൾ മാറ്റിയതും താങ്കൾ കുറ്റം സമ്മതിക്കാൻ വേണ്ടി പോലീസ് താങ്കളെ മാനസികമായി പീഡിപ്പിച്ചതാണ് സത്യം.
ആ സത്യം അത് തന്നെയാണ്.
ഓക്കെ, ഒരുപാട് നന്ദി.
അതായത് എന്റെ എൻ്റെ ഉത്തരവാദിത്വത്തിൽ വരുന്ന ഒരു വിഷയമല്ല അത്. കാരണം ബസ് പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ബസ്സിനെ ആ പോയ ഇൻസ്പെക്ടറാണ് റിലീസ് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ ഇൻസ്പെക്ടറാണ് എല്ലാം വെരിഫൈ ചെയ്ത് കൊണ്ടുവരേണ്ടത്.
ഈ സംഭവത്തിന് ശേഷം താങ്കൾ ആ ബസ് കണ്ടിട്ടേ ഇല്ല.
ഇല്ല, അന്നും കണ്ടില്ല, അതിന് മുന്നേ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
അതിനുശേഷം ബസ് വരുന്നത് ഞങ്ങൾ കാണില്ല, വന്ന സമയം വയ്ക്കുന്നു, പോകുന്നു, തിരിച്ച് ആ വണ്ടി പിന്നെ സർവീസ് കൊടുത്തു പോയി. യഥാർത്ഥത്തിൽ സിം കാർഡിന്റെ വിഷയമൊക്കെ പിറ്റേന്ന് ഏതോ ഇങ്ങനെ ചാനൽ ചർച്ചയിൽ പറയുമ്പോൾ, ടി വി ചർച്ചയിൽ പറയുമ്പോഴാണ് ഈ അഭിമുഖം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ആ വിഷയങ്ങൾ വെളിയിലാവുന്നതും നമ്മൾ അറിയുന്നത്.